അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധവും പരിപാവനവുമായ റമളാനു ഷരീഫ് നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞു. പരിശുദ്ധമായ റമളാനു ഷരീഫിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ് THARAVEEH എന്ന് നമുക്കറിയാം. റമളാനിന്റെ രാത്രിയിലാണ് ആ നിസ്കാരം നിസ്കരിക്കേണ്ടത്. ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സുബ്ഹ് നിസ്കാരം വരെ സമയമുള്ള ഒരു നിസ്കാരമാണ് THARAVEEH നിസ്കാരം. എന്നാൽ ഇശാ നിസ്കാരം കഴിഞ്ഞ ഉടനെ നിസ്കരിക്കലാണ് ഏറ്റവും ഉത്തമം. ഒരുപാട് നേരം വൈകിക്കൊണ്ട് നിസ്കരിക്കുന്നതിനേക്കാൾ നേരത്തെ നിസ്കരിക്കലാണ് ഉത്തമം എന്നർത്ഥം. THARAVEEH നിസ്കാരം ഇരുപത് റക്അത്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, അതിൽ യാതൊരു തർക്കവും ഇല്ല. നാല് മദ്ഹബ് അനുസരിച്ചും THARAVEEH നിസ്കാരം ഇരുപത് റക്അത്ത് തന്നെയാണ്. അതിൽ കുറഞ്ഞതിന് യാതൊരു തെളിവും എവിടെയും ഒരാൾക്കും ഉദ്ധരിക്കാൻ കഴിയില്ല. ഇരുപത് റക്അത്താണ് എന്നതിന് ധാരാളം തെളിവുകൾ പറയാനും ഉണ്ട്. THARAVEEH നിസ്കരിക്കുന്ന സമയത്ത് ഇരുപത് റക്അത്തും ഒറ്റ സലാമോട് കൂടിയല്ല നിസ്കരിക്കേണ്ടത്. രണ്ട് റക്അത്ത് നിസ്കരിക്കുക, എന്നിട്ട് സലാം വീട്ടുക, വീണ്ടും രണ്ട് റക്അത്ത് നിസ്കരിക്കുക, സലാം വീട്ടുക, ഇങ്ങനെയാണ് വേണ്ടത്. നാല് റക്അത്ത് ഒരുമിച്ച് കൊണ്ട് നിസ്കരിച്ച ആ നിസ്കാരം സഹിയല്ല. കാരണം THARAVEEH നിസ്കാരത്തിൻ്റെ രൂപം രണ്ട് റക്അത്ത് രണ്ട് റക്അത്ത് എന്നിങ്ങനെ നിസ്കരിക്കുക എന്നുള്ളതാണ്. THARAVEEH നിസ്കാരം ഒറ്റക്കും നിസ്കരിക്കാം, ജമാഅത്തായും നിസ്കരിക്കാം. ജമാഅത്തായി നിസ്കരിക്കുന്ന സമയത്ത് പുരുഷന്മാർക്ക് പള്ളിയിലും സ്ത്രീകൾക്ക് വീട്ടിലും വെച്ച് നിസ്കരിക്കുകയാണ് വേണ്ടത്. ഇനി വീട്ടിൽ വെച്ചും പുരുഷന്മാർക്ക് നിസ്കരിക്കാവുന്നതാണ്, എങ്കിലും പള്ളിയാണ് ഏറ്റവും ഉത്തമമെന്ന് നമുക്കറിയാം. THARAVEEH നിസ്കാരത്തിന് നിയ്യത്ത് ചെയ്യുന്ന സമയത്ത് തറാവീഹിൽ നിന്ന് രണ്ടരക്കാത്ത് എന്നോ അല്ലെങ്കിൽ റമദാനിൻ്റെ രാത്രിയിലുള്ള നിസ്കാരത്തിൽ നിന്ന് രണ്ടരക്കാത്ത് എന്നോ കരുതണമെന്ന് തുഹ്ഫ ഷർവാനി അടക്കം രണ്ടാം വാള്യം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ പേജിലുണ്ട്. തറാവീഹിൽ നിന്നുള്ള രണ്ടരക്കാത്ത് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യലാണ് ഏറ്റവും നല്ലത് എന്ന് ബുഷ്റൽ കരീം എന്ന ഗ്രന്ഥത്തിലും കാണാം. THARAVEEH നിസ്കാരത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഏതെങ്കിലും ഒരു SURATH ഓതൽ സുന്നത്താണ്. പ്രത്യേക സൂറത്തുകൾ ഒന്നും ഇല്ല. ഇന്ന SURATH ഓതിയാലേ THARAVEEH നിസ്കാരമാകൂ എന്നതും ഇല്ല. ചില ആളുകൾ അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അലംതറ മുതൽ നാസ് വരെയുള്ള പത്ത് SURATH മാത്രമേ ഓതാവൂ എന്ന് ചില ആളുകൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വല്ലുഹ മുതൽ നാസ് വരെയുള്ള ഇരുപത് സൂറത്തുകളുമാണ് ഓതേണ്ടതും എന്നും ചില ആളുകൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നുമില്ല. ഇന്ന SURATH എന്ന് കണക്കില്ല, ഏതും ഓതാം. പിന്നെ അലംതറ മുതൽ നാസ് വരെയുള്ള പത്ത് SURATH ഓതുന്നത് രണ്ട് തവണ അങ്ങനെയാകുമ്പോൾ ഇരുപത് റക്അത്ത് പൂർത്തിയാക്കാൻ കഴിയുമല്ലോ, എണ്ണം തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ്. വല്ലുഹ വല്ലൈലി മുതൽ നാസ് വരെ ഇരുപത്തിരണ്ട് സൂറത്തുകളാണുള്ളത്. ഇഖ്റ ബിസ്മി എന്ന് തുടങ്ങുന്നതും ലം യക്കുനി എന്ന് തുടങ്ങുന്നതുമായ രണ്ട് സൂറത്തുകളെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ളത് ഇരുപത് സൂറത്താണ്.
അപ്പോഴും എണ്ണം തെറ്റാതെ നമുക്ക് നിസ്കാരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ അതുമാത്രമേ ഓതാൻ പാടുള്ളൂ എന്നുള്ളത് ശരിയല്ല. അങ്ങനെ ആരും മനസ്സിലാക്കുകയും ചെയ്യരുത്. THARAVEEH നിസ്കാരം എത്രയും നിസ്കരിക്കാം എന്നുള്ളത് ശരിയല്ല. THARAVEEH നിസ്കാരമാവണമെങ്കിൽ അത് ഇരുപത് റക്അത്ത് തന്നെ വേണം. എന്നാൽ ഇരുപത് റക്അത്താണ് എന്ന ഉറച്ച വിശ്വാസമുള്ള ഒരാൾ രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ ആ നിസ്കരിച്ചതിൻ്റെ പ്രതിഫലം ലഭിക്കും. ഇരുപതാണെന്ന വിശ്വാസത്തോടുകൂടി അയാൾക്ക് രണ്ടേ നിസ്കരിക്കാൻ കഴിയുന്നുള്ളൂ. അയാൾ രണ്ട് നിസ്കരിച്ചു, അയാൾക്ക് അതിന് പ്രതിഫലം കിട്ടും. നാല് നിസ്കരിച്ചാൽ അതിന് പ്രതിഫലം കിട്ടും. ആറ് നിസ്കരിച്ചാലും പ്രതിഫലം കിട്ടും. എത്രയാണോ ഒരാൾക്ക് നിസ്കരിക്കാൻ കഴിയുന്നത് അത്ര നിസ്കരിച്ചാൽ അതിനൊക്കെ പ്രതിഫലം ലഭിക്കും. എന്നാൽ THARAVEEH എന്നുള്ളത് ഇരുപതാണ് എന്ന് മറന്നു പോകരുത്. ഇരുപത് തന്നെ നിസ്കരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇരുപത് റക്അത്താണ് THARAVEEH എന്ന വിശ്വാസമുള്ള ഒരാൾ തന്നെ എട്ടിൽ ചുരുക്കാതിരിക്കലാണ് നല്ലത്. കാരണം ഇരുപത് റക്അത്തല്ല എട്ടാണെന്ന് പറയുന്ന ചില അല്പജ്ഞാനികളായ ആളുകളുണ്ട്. അവരോട് സാദൃശ്യം വരാതിരിക്കാൻ വേണ്ടി എട്ടിൽ ചുരുക്കാതിരിക്കുക. ഇരുപത് റക്അത്ത് ഒരാൾക്ക് നിസ്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അയാൾ ആറോ അല്ലെങ്കിൽ പത്തോ നിസ്കരിച്ചോട്ടെ, എട്ടിൽ ചുരുക്കരുത്. കാരണം THARAVEEH നിസ്കാരം എട്ടല്ല ഇരുപതാണ് എന്നതിൽ യാതൊരു സംശയവും ഇല്ല. എട്ടാണെന്ന വിശ്വാസത്തോടു കൂടി ഒരാൾ എത്ര നിസ്കരിച്ചാലും അത് തറാവീഹായി പരിഗണിക്കുകയും ഇല്ല. THARAVEEH നിസ്കാരം റമദാൻ മാസത്തിൽ മാത്രമുള്ള പ്രത്യേകമായ സുന്നത്ത് നിസ്കാരമാണ്. മറ്റു മാസങ്ങളിലൊന്നും THARAVEEH നിസ്കാരം ഇല്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ റമദാനു ഷരീഫ് നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ THARAVEEH ഇരുപതും നിസ്കരിക്കാൻ നമ്മളൊക്കെ തയ്യാറാവുക. കഴിവിൻ്റെ പരമാവധി ജമാഅത്തായി കൊണ്ട് തന്നെ നിസ്കരിക്കുക. പുരുഷന്മാരൊക്കെ പള്ളിയിലേക്കും സ്ത്രീകൾ വീട്ടിലിരുന്നും ജമാഅത്തായി നിസ്കരിക്കുക. അതാണ് ഏറ്റവും ഉത്തമമായ മാർഗം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമദാനു ഷരീഫിൽ THARAVEEH നിസ്കാരങ്ങളടക്കമുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ മുറ പോലെ ചെയ്യാൻ അള്ളാഹു തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.